ലോക്സഭാ തെരഞ്ഞെടുപ്പ് തോൽവിയുടെ പശ്ചാത്തലത്തിൽ സിപിഎമ്മുകാരെ ആകെ തെറ്റുകാരായി ചിത്രീകരിക്കാനാണ് ശ്രമം നടക്കുന്നതെന്ന് പാലക്കാട് ജില്ലാ സെക്രട്ടറി EN Suresh Babu. ജനങ്ങൾക്ക് തിരസ്കരിക്കാൻ കഴിയുന്ന ഒരു പാർട്ടിയല്ല സിപിഎം എന്നും EN Suresh Babu cherpulassery യിൽ പറഞ്ഞു.
ചില പോരായ്മകളുണ്ടെങ്കിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വലിയ തോൽവിക്ക് നിലവിലെ ദേശീയ രാഷ്ട്രീയ സാഹചര്യവും കാരണമായിട്ടുണ്ട്. മുഖ്യധാര മാധ്യമങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ സിപിഎമ്മിനും സർക്കാരിനും എതിരെ വലിയ രീതിയിൽ നിലകൊണ്ടു. സർക്കാർ ചെയ്യുന്ന നല്ല കാര്യങ്ങളെപ്പോലും വക്രീകരിച്ച് പ്രചാരണം നടത്തി. പാർട്ടി പ്രവർത്തകർ ഓരോ വീടുകളിലും കയറിയപ്പോഴും മാധ്യമങ്ങളിലൂടെയുള്ള പ്രചരണം പലരിലും ചാഞ്ചാട്ടമുണ്ടാക്കി. ബിജെപിക്കെതിരെ ശക്തമായി നിലകൊണ്ടപ്പോൾ കോൺഗ്രസിന്റെ അവസരവാദ രാഷ്ട്രീയത്തെ തുറന്നുകാട്ടുന്നതിൽ പോരായ്മയുണ്ടായി. ഇപ്പോൾ സിപിഎം തെറ്റുതിരുത്തും എന്ന രീതിയിലാണ് പ്രചാരണം. എന്താണ് ഇതിനു മാത്രമുള്ള തെറ്റ് സിപിഎം ചെയ്തത്? ജനങ്ങൾ അങ്ങനെ തിരസ്കരിക്കുന്ന ഒരു പാർട്ടിയല്ല സിപിഎം എന്നും EN Suresh Babu cherpulassery യിൽ പറഞ്ഞു.
ഈ കാലഘട്ടത്തിലെ ഈ തെരഞ്ഞെടുപ്പിൽ തോൽവി എന്ന് പറയുന്നത് നമ്മൾ എന്തെങ്കിലും വലിയ പൊതുസമൂഹത്തോട് വലിയൊരു തെറ്റ് ചെയ്തു, ഒരു കുഴപ്പം ചെയ്തു, അതുകൊണ്ടാണ് തോൽപ്പിച്ചത് എന്ന് വിലയിരുത്തുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. കാരണം അതാത് കാലഘട്ടങ്ങളിലെ രാഷ്ട്രീയ സാഹചര്യം, ആ രാഷ്ട്രീയ സാഹചര്യത്തിൽ നിന്നാണ് ഓരോ തെരഞ്ഞെടുപ്പിന്റെ ഫലവും രൂപപ്പെടുന്നത്. അങ്ങനെ ഒരു രാഷ്ട്രീയ സാഹചര്യം ഇന്ത്യ രാജ്യത്ത് രൂപപ്പെട്ടു എന്നുള്ളതാണ് നാം തിരിച്ചറിയേണ്ടത്. സ്വാഭാവികമായും രാജ്യത്തെ അഹങ്കാരത്തിൻ്റെയും ധാർഷ്ട്യത്തിൻ്റെയും എല്ലാം 10 വർഷക്കാലത്തെ ഭരണാനുഭവം, ആ ഭരണാനുഭവം സാധാരണ മനുഷ്യനിൽ പോലും വേവലാതി ഉണ്ടാക്കി, ഭയമുണ്ടാക്കി. ആ ഭയത്തിൻ്റെയും വേവലാതിയുടെയും പ്രതിഫലനമാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് എന്നാണ് നാം വിലയിരുത്തുക. ഇപ്പോ പത്രങ്ങളിലും ദൃശ്യമാധ്യമങ്ങളിലും തുടരെ തുടരെ വരുന്ന ഒരു വാചകമാണ് സിപിഎം തെറ്റുതിരുത്തും, സിപിഎം തെറ്റുതിരുത്തും. എന്ത് തെറ്റാ സിപിഎം ചെയ്തിട്ടുള്ളത്? കഴിഞ്ഞ 8 വർഷക്കാലമായി കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന സിപിഎമ്മിനകത്ത് ഒരു മഹത്തായ തെറ്റ് പറ്റി എന്ന് ഈ കേരളത്തിലെ സാധാരണ മനുഷ്യൻ ഒരു ഘട്ടത്തിലും ചിന്തിക്കില്ല, ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഒരു തെരഞ്ഞെടുപ്പിൽ എതിർത്തോട്ട് ചെയ്തു എന്നുള്ളത് കൊണ്ട് സിപിഎം ആകെ ഒരു അപരാധത്തിന്റെ പര്യായമാണ്, അപരാധത്തിന്റെ പാർട്ടിയാണ് എന്ന് വിലയിരുത്താൻ പറ്റൂ? അതാണോ ശരി? എന്നാൽ ഇന്നത്തെ ദൃശ്യമാധ്യമങ്ങൾ, പത്രമാധ്യമങ്ങൾ ഞങ്ങളിൽ വരുത്തേണ്ട ചില മാറ്റങ്ങൾ, തെറ്റുകളല്ല, ഞങ്ങളിൽ വരുത്തേണ്ട മാറ്റങ്ങൾ, ആ മാറ്റങ്ങളെ ഞങ്ങളെന്തോ ഒരു തെറ്റ് ചെയ്തിരിക്കുന്നു, കേരളത്തിലെ സി.പി.എം ആകെ തെറ്റ് ചെയ്തുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിൽ ആകെ പൊട്ടി പാളീസായത് എന്ന് വരുത്തി തീർക്കാൻ മാധ്യമങ്ങൾക്കൊരു ലക്ഷ്യമുണ്ട്. ജീവിക്കാൻ മറ്റൊരു വഴിയില്ല, ഗതിയില്ലാത്ത മനുഷ്യകോലങ്ങളായി രാജ്യത്തിലെ സാധാരണ കോടിക്കണക്കിന് മനുഷ്യർ മാറുമ്പോ അതിനൊരു മറുപടി ആര്, അതിനൊരു മറുപടി എങ്ങനെ കിട്ടും എന്നതാണ് ജനം ചിന്തിച്ചത്. അത് കേരളത്തിൽ നമുക്ക് തിരിച്ചടിയായി പോയി എന്നേ ഉള്ളൂ. അതിനർത്ഥം കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെയും അതിന് നേതൃത്വം കൊടുക്കുന്ന സി.പി.എമ്മിനെയും ഒക്കെ ജനങ്ങളാകെ തിരസ്കരിച്ചു എന്നല്ല.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആദ്യകാല നേതാവും ട്രേഡ് യൂണിയൻ നേതാവുമായിരുന്ന വി.പി. അബ്ദുൽ ഖാദർ അനുസ്മരണവും ചുമട്ടുതൊഴിലാളികൾക്കുള്ള ആദരവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു E N. Suresh Babu. Local secretary C Jayakrishnan അധ്യക്ഷനായി. CPM area secretary K Nandakumar, P A. Ummer, area committee അംഗങ്ങളായ M M. Vinod Kumar, E Chandrababu, T Kuttikrishnan, O Sulekha, P Ramachandran, local committee അംഗങ്ങളായ P K. Lukman, K Balakrishnan, P V. Babu, V P. Sameej എന്നിവർ സംസാരിച്ചു. cherpulassery യിലെ വിരമിച്ച 23 ചുമട്ടുതൊഴിലാളികളെയും ചടങ്ങിൽ ആദരിച്ചു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.